അപ്പോൾ നമ്മൾ നമ്മുടെ ബോക്സ് എടുക്കാൻ പോകണം. സോ ഫ്രീ ട്രൈ എട്ടെണ്ണം കിടപ്പുണ്ട്. സോ എടുക്കാൻ പോവാണ്. എപ്പിക്സ് വല്ലതും കിട്ടും പോലെ എന്ന് നോക്കാം. So hello guys, welcome to our channel Dark Gamers.
അക്കാണും മാമലയെന്നും നമ്മുടെതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
ആ മോനെ, ലോഗിൻ ബോണസ് സെലക്ടർ ഉള്ള സാധനം. ഓ training points, skill training points, position training, സാധനം കൊള്ളാം, അടിപൊളി. ഇതുപോലെ എപ്പിക്കൊക്കെ വരണമല്ലേ, എങ്കിലും സെറ്റപ്പ് ആയിരിക്കുമല്ലേ. നമുക്ക് സ്കിൽ ട്രെയിനിങ് എടുക്കാം, പൊസിഷനൊന്നും എനിക്ക് വേണ്ട. സോ സ്കിൽ ട്രെയിനിങ് ആണ് വേണ്ടത്. കുറച്ച് ട്രെയിനിങ് പോയിന്റ്സ് ഒന്നും ആർക്കും വേണ്ടത്. എന്തായാലും നമുക്ക് നമ്മുടെ ഒരു ഏഴ് ഡ്രോ കിടപ്പുണ്ട്, സൈൻ ചെയ്യാം എന്തായാലും. സോ ഫ്രീ എപ്പിക്കിൽ നമുക്കൊരു ഏഴ് ഡ്രോ കിടപ്പുണ്ട്, ആകുമ്പോൾ സൈൻ ചെയ്യാം എന്തായാലും. ഓക്കെ, സോ കിട്ടുമോ ഇല്ലെന്ന് നോക്കാം, എപ്പിക്ക് അടിക്കുമോ ഇല്ലെന്ന് നോക്കാം, കോയിനാമി കോയിനാമി തേക്കുമോ ഇല്ലെന്ന് നോക്കാം. സോ ഒരുപാട് പാക്കുണ്ട് എൻ്റെ മോനെ, എത്ര പാക്കാണ്. കോയിൻ മാത്രം നാൽപ്പത് കോയിനേ ഉള്ളൂ. സോ ഹസാഡിനെ വേണമുണ്ട്, പക്ഷേ ഹസാഡ് ആക്ച്വലി എന്താ പറയുക, കിട്ടിയാൽ കൊള്ളാമുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. വി എ ടാപ്പ് ചെയ്യാം, ബല്ലറ്റിയെ ടാപ്പ് ചെയ്യാം, സ്നൈഡർ, ഈ മൂന്ന് കാർഡുമാണ് ബെസ്റ്റ് കാർഡ്സ്. സോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് efootball I ഡീസൊക്കെ വാങ്ങാനും വിൽക്കാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കിടിലം റേഞ്ച് ഓഫ് I ഡീസ് നിങ്ങൾക്ക് വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാം. എം എസ് എൻ്റെ ഒക്കെ ഐ ഡീസൊക്കെ ഉണ്ട്. സോ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഫെയർ റേറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റയുടെ ബയോയിലാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കുന്നത്. ജോയിൻ ചെയ്യാം. മലയാളി ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. സംഭവം ആക്ച്വലി പറയുന്നുണ്ടെങ്കിൽ അവർ പല റേഞ്ച് ഓഫ് I ഡീസ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എം എസ് എൻ്റെ ഒക്കെ ഒരുപാട് ഐ ഡീസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാം. നമുക്കറിയാമല്ലോ സുവാരസിൻ്റെയൊക്കെ പവർ നമുക്കറിയാം. സോ വിയ കണ്ടില്ലേ, ഗോൾ പോച്ചറാണ് വിയ. സോ ഈ ഒരു കാർഡ് ബെറ്റർ കാർഡാണ്, നല്ല സ്റ്റാറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ് സ്കില്ലൊക്കെ ഉണ്ട്. സിംഗിൾ ബൂസ്റ്ററാണ്, ഡബിൾ ബൂസ്റ്ററൊന്നും അല്ല. പിന്നെ അത്യാവശ്യം ഡബിൾ ടച്ചും സിസർ ഫിൻറ്റും മാസ്റ്റർ റിട്ടേണും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല സ്കിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ബല്ലറ്റിയാണ്, ബല്ലറ്റി. സോ ബല്ലറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ബൂസ്റ്റർ കാർഡാണ്, അറ്റാക്കിംഗ് ഫുൾ ബാക്ക് ആണ്. സോ എന്താണ് നല്ല സ്പീഡ്, മാക്സിലേഷൻ, അത്യാവശ്യം ഡിഫെൻസീവ് അവയർനെസ്സും ഡബിൾ ബൂസ്റ്ററാണ്. അജിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ബൂസ്റ്റർ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ സ്നൈഡറാണ്. സ്നൈഡറിൻ്റെ ഈ ഒരു കാർഡ് നല്ല കാർഡാണ്. സോ ഈ മൂന്ന് കാർഡുമാണ് എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുള്ളത്. മൂന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ ഫ്ലക്ചറും യങ് ബർഗും ഒന്നും എനിക്ക് വേണമെന്നില്ല. പക്ഷേ ഇവന്മാർ മിക്കവാറും നമ്മളെ ഊക്കം കിട്ടിയാലും ഈ രണ്ട് മൂഞ്ച് കാർഡെങ്കിലും ആരും കിട്ടാൻ പോകുന്നത്. ഫ്ലെക്ചർ എനിക്കറിയത്തില്ല കേട്ടോ എനിക്ക്. പക്ഷേ രണ്ട് കാർഡും കൊള്ളാം, പക്ഷേ എനിക്ക് വേണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ ഒന്നും കിട്ടിയില്ലേ, ഒന്നുമില്ല. ഇവന്മാരല്ലേ നമ്മളായിട്ട് നല്ല രീതിയിൽ അങ്ങ് വലിപ്പിക്കും. കാരണം ചുമ്മാ പോലെ ഫ്രീ ട്രൈ കൊണ്ടുപോയിട്ട് ആ ദ്രോഗ്ബയുടെ പാക്ക് എൻ്റെ മോനെ ഒന്നും പറയണ്ട കേട്ടോ. കാരണം ചുമ്മാ ഇതുവരെ കിട്ടിയില്ല എനിക്ക്. ഞാൻ എല്ലാ എപ്പോഴും ട്രൈ ചെയ്യും, മിക്കവാറും എടുത്ത് ട്രൈ ചെയ്യും, ഒരു തേങ്ങ പോലും കിട്ടത്തില്ല. ചുമ്മാ നമ്മളായിട്ട് പറ്റിക്കാനായിട്ട്. ബലറ്റി ടാപ്പ് ചെയ്തു, ട്രൈ ചെയ്തു. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. എട്ട് ട്രൈ ഉണ്ട് എന്തായാലും ഒരെണ്ണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഫ്രീ ട്രൈ മിക്കവാറൊന്നും കിട്ടാറില്ല നമുക്ക്. എന്തായാലും നോക്കാം. ഇതൊന്നുമില്ലടേ, ഇത് പറ്റിപ്പാണ്. ആ ദ്രോഗ്ബയുടെ ബാക്ക് എൻ്റെ മോനെ ഭയങ്കര തേപ്പാണ്. എന്ന് വെച്ചാൽ ഇതുവരെ കിട്ടിയില്ല. ഒരു ഒരു പത്തിരുപത് ട്രൈയെങ്കിലും ഇരുപത്തഞ്ച് ട്രൈയെങ്കിലും ഞാൻ ട്രൈ ചെയ്ത് കാണും. ഇതുവരെ ഒരു സാധനം പോലും കിട്ടിയിട്ടില്ല ദ്രോഗ്ബയുടെ ബാക്കിൽ. എന്നെ എന്തിനാണെന്ന് ഇങ്ങനെ തരുന്നത് അല്ലേ? ഇതിലും ഞാൻ തരാമെന്ന് മതിയായിരുന്നു. ചുമ്മാ ഇല്ല ആൾക്കാരായിട്ട് മനക്കെടുത്തിക്കാനായിട്ട്. ഇതൊന്നുമില്ലടേ, പറ്റിപ്പാണ്. അത് മുകളിൽ നിന്ന് അറിയാം ഒന്നുമില്ല എന്ന്. ചുമ്മാ പിന്നെ ഒരു പ്രതീക്ഷ, അകത്തോട്ട് കയറുമ്പോഴത്തേക്കൊരു പ്രതീക്ഷ. ഫ്രീ ട്രൈ ഒക്കെ ആയതുകൊണ്ടാണ്. കളർ കാണുമ്പോൾ നമുക്കറിയാം. ആ മുഞ്ചിച്ചി പോയി. ഇത് ബേസ് കട ഒന്നുമില്ലടേ, പറ്റിപ്പടേ, മുട്ടം പറ്റിപ്പ്. സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. സോ നോക്കാം. ഓക്കെ, അതും ഒന്നുമില്ല. നല്ല തേപ്പാണ്, മുട്ടൻ തേപ്പാണ് കേട്ടോ, അടിപൊളി തേപ്പാണ് എന്തായാലും. ആ സ്കിപ്പ് അടിക്കാം. നെക്സ്റ്റ് ട്രൈ, രണ്ട് ട്രൈയേ ഉള്ളൂ. ഇനി കുറേ ഫ്രീ ട്രൈ എടുക്കൊണ്ടിടും, ഒന്നും കിട്ടത്തുമില്ല. ഏ ഏ ഏ എപ്പിക്കടാ മോനെ, എപ്പിക്ക് അടിച്ചടാ മോനെ. ഇത് ഉറപ്പായിട്ടായാലും മുഞ്ച കാർഡായിരിക്കും. എനിക്ക് വേണ്ടതായാലും കാർഡായിരിക്കും, ഉറപ്പാണ്. നോക്കിക്കോ, നൂറ് ശതമാനം ഷുവറാണ്. ആ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇവന്മാർ കുഴപ്പം. യങ് ബർഗ് എനിക്ക് വേണ്ട. തലയെന്താ മണ്ണ, കളിമണ്ണ, ഹെയർ കളർ ഇട്ടേക്കുവാണ് കേട്ടോ. യങ് ബർഗ് വേണ്ടാത്ത കാർഡൊക്കെ ഇവന്മാർ തന്നു വിടും. റൈറ്റ് മിഡ് വേണ്ട, ബെക്കം കിടപ്പുണ്ട്, എന്തിനാ ചുമ്മാ, ആവശ്യമേ ഇല്ല. സോ ലാസ്റ്റ് ട്രൈ ആണ്, ഒന്നും കിട്ടത്തില്ല. എന്നാലും ഒരു പ്രതീക്ഷ കൊണ്ട് ട്രൈ ചെയ്യുകയാണ്. ഒരെണ്ണം കിട്ടി, അമ്മ ഒരെണ്ണം ചുമ്മാ കാണിച്ച് തന്നിട്ടുണ്ട് നമുക്ക്. ഒന്നും ഇല്ലടേ, പറ്റിപ്പടി, ഫുൾ തേപ്പടി. കിട്ടിയ കാർഡ് നമുക്ക് ഉപയോഗിക്കാനും പറ്റത്തില്ല. സാരമില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ, നമ്മളെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. സോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും സോ ഗൈസ്, അപ്പോൾ ബൈ.